ടീച്ചറെ, part time H S A മലയാളത്തിന്റെ Exam Date വന്നോ?
വന്നല്ലോ. രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂൺ ഇരുപത്തിയെട്ടിനാണ് part time H S A മലയാളത്തിൻ്റെ പരീക്ഷ.
അപ്പോൾ ടീച്ചറെ, ഒരു കാര്യം കൂടെ, എച്ച് എസ് എ മലയാളത്തിന് വേണ്ടി ക്ലാസ്സുകളെല്ലാം ഞങ്ങൾക്ക് എവിടെ നിന്നാണ് കിട്ടുന്നത്?
അത് കൂട്ടുകാരെ, നിങ്ങൾ യൂട്യൂബിൽ ചെന്നിട്ട് Win P S C YouTube channel നിങ്ങൾ അടിച്ചു കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് എച്ച് എസ് എ മലയാളത്തിന് വേണ്ടിയുള്ള എല്ലാ ക്ലാസ്സുകളും, സിലബസ് ബേസ്ഡ് ക്ലാസ്സുകളെല്ലാം തന്നെ നിങ്ങൾക്ക് അവിടെ നിന്ന് ലഭ്യമാണ്. നിങ്ങൾ ക്ലാസ്സുകളൊന്നും തന്നെ മിസ്സാക്കാതെ എല്ലാ ക്ലാസ്സുകളും ഭംഗിയായി പഠിച്ചിട്ട് പരീക്ഷയ്ക്ക് പോകും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിജയമുണ്ടാവും.
Thank you teacher. അപ്പോൾ എല്ലാ കൂട്ടുകാരും മറക്കാതെ തന്നെ Win P S C YouTube channel subscribe ചെയ്യണേ. ക്ലാസ്സുകളെല്ലാം കേട്ട് പരീക്ഷയ്ക്ക് പോണേ.
ഒരു കാര്യം കൂടെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തട്ടെ. നിങ്ങൾ പഠിക്കുമ്പം ഒരു ചോദ്യം പോലും നിസ്സാരമായി കാണരുത്. കാരണം കഴിഞ്ഞ എച്ച് എസ് എ പരീക്ഷയ്ക്ക് സംഭവിച്ചതുപോലെ വളരെ ലളിതമായ ചോദ്യങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്, അല്ലേ? അപ്പോൾ പലർക്കും, പല നന്നായിട്ട് പഠിക്കുന്ന ആളുകൾക്ക് പോലും ആ ചോദ്യങ്ങളെ വേണ്ടതുപോലെ നേരിടുവാൻ സാധിച്ചില്ല. അപ്പോൾ പലരുടെയും റാങ്ക് അങ്ങ് ഒരുപാട് ദൂരെയായിപ്പോയി. അങ്ങനെയാണ് ജോലി കിട്ടാതെ ആയിപ്പോയത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു ചോദ്യം പോലും നിസ്സാരമായി കാണാതെ എല്ലാ ചോദ്യവും, അതായത് സിമ്പിളായതും ലളിതമായതും കഠിനമായതും ഒക്കെ എന്ത് ചെയ്യണം? നന്നായി പഠിച്ച് തന്നെ പരീക്ഷയ്ക്ക് പോകണം. അപ്പോൾ എല്ലാവർക്കും വിജയാശംസകൾ.